നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L താരലേലം സൗദി അറേബ്യൻ നഗരമായ ജിദ്ദയിൽ നടക്കുകയാണല്ലോ. ഇന്നലെ ഏറെ വൈകുവോളം നമ്മൾ ലൈവിലുണ്ടായിരുന്നു. ഇനി ഇന്നും അതുപോലെ തന്നെ മൂന്ന് മുപ്പതിന് ആരംഭിക്കുന്ന ലൈവ്, ബാക്കി ഓപ്ഷൻ ഡേ ഇന്നാണ്. ഏതായാലും ഇന്നലത്തെ ഓപ്ഷൻ കഴിയുമ്പോൾ ഓരോ ടീമിൻ്റെയും അവസ്ഥ എന്താണ്, അതായത് സ്ക്വാഡിൽ എത്ര താരങ്ങളുണ്ട്, ആരൊക്കെയാണ് സ്ക്വാഡിലേക്ക് എത്തിയിട്ടുള്ളത്, എത്ര പേഴ്സിൽ ഇനി പൈസ ബാക്കിയുണ്ട്, അതുപോലെ എത്ര സ്ലോട്ടുകൾ അവൈലബിൾ ആണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് അവലോകനം ചെയ്തുകൊണ്ടുള്ള വീഡിയോ സീരീസ് നമ്മൾ ആരംഭിച്ചിട്ട് ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് ആർ സി ബിയെ കുറിച്ചാണ്. ആർ സി ബിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആർ സി ബി നിലനിർത്തിയിരുന്നത് Virat Kohli, Rajat Patidar, Yash Dayal എന്നിവരെയാണല്ലോ. മൂന്ന് താരങ്ങളെയാണ് അവർ നിലനിർത്തിയിരുന്നത്. ഇന്നലെ അവർ സ്ക്വാഡിലേക്ക് വിളിച്ചെടുത്തത് Liam Livingstone, Jitesh Sharma, Josh Hazlewood, Phil Salt, Suyash Sharma, Rasikh Dar Salam എന്നിവരെയാണ്. സോ ഇപ്പോൾ അവരുടെ സ്ക്വാഡിലുള്ളത് ഒമ്പത് താരങ്ങളാണ് എന്ന കാര്യം മനസ്സിലാക്കുക. അവർക്ക് ഇനി പേഴ്സിൽ ബാക്കിയുള്ളത് മുപ്പത് പോയിൻറ്റ് ആറ് അഞ്ച് കോടിയാണ്. So purse remaining thirty crore sixty five lakhs, മുപ്പത് കോടി അറുപത്തി അഞ്ച് ലക്ഷമാണ് അവരുടെ പേഴ്സിൽ ബാക്കിയുള്ള. ഒരു പക്ഷേ ഇന്നത്തെ ദിവസം വലിയ പേഴ്സുമായിട്ട് എത്തുന്ന ടീമുകളിൽ ഒന്ന് തീർച്ചയായിട്ടും ആർ സി ബി തന്നെയാണ്. പക്ഷെ അവർക്ക് ഒരുപാട് സ്ലോട്ടുകൾ ഇനിയും ഫില്ല് ചെയ്യാണ്ട് ഫില്ല് ചെയ്യാനുണ്ട്. പതിനാറ് സ്ലോട്ടുകൾ അവർക്കിനി അവൈലബിൾ ആണ്. പതിനാറ് താരങ്ങളെ കൂടി അവർക്ക് സ്ക്വാഡിലേക്ക് എടുക്കാവുന്നതാണ്. അതിൽ അഞ്ച് ഓവർസീസ് സ്ലോട്ടുകളും അവൈലബിൾ ആണ്. സോ ഇന്ന് കൂടുതൽ വിദേശ താരങ്ങളിലേക്ക് അവർ പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നർത്ഥം. ഇപ്പോഴത്തെ അവരുടെ സ്ക്വാഡ് നോക്കിയാൽ, ഇന്നലത്തെ ആ ഓപ്ഷൻ കാര്യമൊന്ന് നോക്കിയാൽ പ്രധാനമായിട്ടും അവരെത്തിച്ചത് രണ്ട് ഇംഗ്ലീഷ് താരങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തുനിഞ്ഞു എന്നുള്ളതാണ്. ഒന്ന് Liam Livingstone ആണ്. Liam Livingstone എന്ന ഓൾറൗണ്ടറെ അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ചിന്നസ്വാമിയിൽ അദ്ദേഹത്തിൻ്റെ ബിഗ് ഹിറ്റുകൾ അവർക്ക് ഗുണകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ മാക്സിയൊക്കെ അവർ ഒഴിവാക്കിയതാണല്ലോ. സോ അതേപോലെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു താരമാണ് Liam Livingstone. ബിഗ് ഹിറ്ററാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്, കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. അതോടൊപ്പം അദ്ദേഹത്തിന് ലെഗ് സ്പിന്നും ഓഫ് സ്പിന്നും ഒരുപോലെ ബൗൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സോ ലിവിങ്സ്റ്റൺ എന്തായാലും ഇന്നലത്തെ ആർ സി ബിയുടെ ബൈയിലെ പ്രധാനപ്പെട്ട ഒരു നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെ Phil Salt, ഫിൽ സാൾട്ടിനെ എത്തിക്കാൻ വേണ്ടി അവർ തുടക്കം മുതൽ ശ്രമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വന്നത് മുതൽ അവർക്ക് അദ്ദേഹത്തെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫിൽ സാൾട്ടിനെ എത്തിച്ചു. കെ കെ ആർ അദ്ദേഹത്തെ തിരികെ അവരുടെ സ്ക്വാഡിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഓപ്ഷൻ ശ്രമമൊക്കെ നടത്തിയെങ്കിലും ആർ സി ബി ഉറച്ചു തന്നെ നിന്നു. ആർ സി ബി ഫിൽ സാൾട്ടിനെ എത്തിച്ചു. സോ രണ്ട് മികച്ച ഇംഗ്ലീഷ് വെടിക്കെട്ട് ബാറ്റർമാരെ എത്തിച്ചു എന്നുള്ളതാണ് ഇന്നലത്തെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൈ എന്ന് പറയാം. പിന്നെ Jitesh Sharma യെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ജിതേഷിൻ്റെ ബാറ്റിംഗ് കപ്പാസിറ്റി എടുത്ത് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. സോ അതും ഒരു അനുകൂല ഘടകമാണ്. പിന്നെ Aussie pace bowler Josh Hazlewood, അതുപോലെ തന്നെ Suyash Sharma, സ്പിൻ ബോളർ Suyash Sharma യെ എത്തിക്കുന്നു. Rasikh Dar സലാമിന് വേണ്ടിയിട്ടും അവർ നല്ല രൂപത്തിൽ പോരാട്ടം നടത്തി തന്നെയാണ് എത്തിച്ചിട്ടുള്ളത്. സോ കൃത്യമായിട്ട് വർക്ക് ചെയ്തിട്ടാണ് ആൻഡി ഫ്ലവറും സംഘവും അവിടെ ഇരിക്കുന്നത് എന്ന് തന്നെ വേണം കരുതാൻ. പക്ഷേ ഇനിയും സ്ക്വാഡിൻ്റെ പ്രധാന ഭാഗം ഇനിയും ഫില്ല് ചെയ്യപ്പെടേണ്ടതുണ്ട്. സോ ഇന്നത്തെ ദിവസത്തെ ഓപ്ഷൻ അവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നേ മൂന്ന് റിട്ടൻഷനുമായിട്ട് വന്നതാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഒമ്പത് താരങ്ങളാണ് ഇപ്പോൾ സ്ക്വാഡിലുള്ളത്. വളരെ പെട്ടെന്ന് ഒന്നുകൂടി പറയാം സ്ക്വാഡിൽ ആരൊക്കെയാണെന്ന്. Virat Kohli, Rajat Patidar, Yash Dayal, Liam Livingstone, Jitesh Sharma, Josh Hazlewood, Phil Salt, Suyash Sharma, Rasikh Dar Salam. ഏതായാലും ഇന്ന് അവർ ഈ ഇന്ത്യൻ പേസ് ബോളർക്ക് വേണ്ടി നല്ല ശ്രമം നടത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റ് സ്ലോട്ടുകളും ഫില്ല് ചെയ്യപ്പെടേണ്ടതുണ്ട്. പതിനാറ് സ്ലോട്ടുകൾ അവൈലബിൾ ആണ്. മുപ്പത് പോയിന്റ് ആറ് അഞ്ച് കോടി പേഴ്സിലുമുണ്ട്. ഇന്ന് R C B കളത്തിലിറങ്ങി കളിക്കും എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.